Bengaluru Rameswaram cafe bomb സ്ഫോടനത്തിലെ പ്രതിയുടെ മുഖം മറയ്ക്കാത്ത ചിത്രം പുറത്തുവന്നു. പ്രതി ബസ്സിൽ മാസ്കോ തൊപ്പിയോ ഇല്ലാതെ ഇരിക്കുന്ന ചിത്രമാണ് ഒരെണ്ണം. മറ്റൊരു ബസ്സിൽ മാസ്കും തൊപ്പിയും വച്ചിരിക്കുന്നതാണ്. കേസ് അന്വേഷണത്തിൽ നിർണായക തുമ്പ് കിട്ടിയെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര റാവു ഇന്നലെ പറഞ്ഞിരുന്നു. സ്ഫോടന സ്ഥലത്തിനോട് അടുത്തുള്ള പള്ളിയുടെ സമീപത്ത് നിന്ന് പ്രതിയുടെ 10 എന്നെഴുതിയ ബേസ്ബോൾ ക്യാപ്പ് NIA കണ്ടെടുത്തു. സ്ഫോടനത്തിന് ശേഷം ഇയാൾ വസ്ത്രം മാറിയെന്നും വ്യക്തമായി ആളെ തിരിച്ചറിയാതിരിക്കാനുള്ള ശ്രമമായിരുന്നു അത്. നഗരത്തിൽ ഇയാൾ സഞ്ചരിച്ച BMTC ബസ്സുകളിൽ ഒന്നിലുള്ള CCTVയിലാണ് ഇയാളുടെ മുഖം വ്യക്തമായി പതിഞ്ഞിട്ടുള്ളത്. ഒന്നിലധികം BMTC ബസ്സുകളിൽ ഇയാൾ സഞ്ചരിച്ചിട്ടുണ്ട്. രാമേശ്വരം കഫേയിൽ നിന്ന് തിരികെ പോകുന്ന വഴിയിൽ ഇയാളൊരു ആരാധനാലയത്തിൽ കയറിയിട്ടുണ്ട്. ബോംബുള്ള ടിഫിൻ കാരിയർ രാമേശ്വരം കഫേയിൽ വച്ച ശേഷം ഇയാൾ തിരികെ പോകാൻ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെയുള്ള ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുവെന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച NIA കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇയാളെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം NIA പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബോംബ് സ്ഫോടനം നടത്തിയ ശേഷം പ്രതി ബംഗളൂരുവിൽ നിന്ന് തുമക്കുരുവിലേക്കും അവിടെ നിന്ന് ബെല്ലാരിയിലേക്കും പോയതായി വിവരം കിട്ടി. പിന്നീട് തീരദേശ കർണാടകയിലെ ഗോകർണ നഗരത്തിലേക്കുള്ള ബസ്സിൽ കയറി. ഉത്തര കന്നഡ ജില്ലയിലെ ഭട്കൽ പട്ടണത്തിൽ ഇയാൾ എത്തിയതായും അവിടെ നിന്ന് വിദേശ രാജ്യത്തേക്ക് കടന്നേക്കാമെന്നും സംശയിക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങളിൽ ഇയാൾ കഫേയിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നതും രക്ഷപ്പെടുന്നതും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഭട്കലിൽ നേരത്തെയും പല തീവ്രവാദ പ്രവർത്തനങ്ങളും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാൻ സ്ലീപ്പർ സെല്ലുകൾ ഇയാൾക്ക് സഹായം നൽകുന്നുണ്ടാകുമെന്ന് NIA കരുതുന്നു. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ നൽകണമെന്ന് NIA പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഫേ ഉടമ പറഞ്ഞത്, CCTV ദൃശ്യങ്ങളിൽ കാണുന്ന വ്യക്തി ബാഗ് കഫേയിൽ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് റവ ഇഡലി വാങ്ങുന്നതായി കാണുന്നുണ്ട്. സ്ഫോടനം നടക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. അത് നോക്കിയപ്പോൾ ധാരാളം മിസ് കോളുകൾ. കഫേയിലെ ടീമിനെ തിരിച്ചു വിളിച്ചപ്പോഴാണ് സ്ഫോടനം നടന്നതായി അറിഞ്ഞത്. ആദ്യം വിചാരിച്ചു അടുക്കളയിൽ എന്തെങ്കിലും പൊട്ടിത്തെറിച്ചതാകാമെന്ന്. എന്നാൽ അടുക്കളയിൽ ആർക്കും പരിക്കേൽക്കുകയോ ഒന്നും സംഭവിക്കുകയോ ചെയ്തതായി കണ്ടില്ല, ഉടമ ദിവ്യ രാഘവേന്ദ്ര റാവു പറഞ്ഞു. CCTV footage നോക്കിയപ്പോഴാണ് മാസ്കും മഫ്ലറും ധരിച്ച ഒരു വ്യക്തി ബില്ലിംഗ് കൗണ്ടറിൽ വന്ന് റവ ഇഡലി ഓർഡർ ചെയ്യുന്നത് കണ്ടത്. ഓർഡർ കൊടുത്ത ശേഷം അയാൾ ഒരു മൂലക്കിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം ബാഗ് മൂലയ്ക്ക് വച്ച് കഫേ വിട്ടുപോയി. അതിനുശേഷം കുറച്ചു കഴിഞ്ഞാണ് സ്ഫോടനമുണ്ടായത്. ഭാഗ്യത്തിന് സ്ഫോടനം നടന്ന സ്ഥലത്ത് ഗ്യാസ് സിലിണ്ടറുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല, റാവു പറഞ്ഞു.
വൈറ്റ്ഫീൽഡിന് സമീപം ബ്രൂക്ക്ഫീൽഡിലെ രാമേശ്വരം കഫേ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കുണ്ടായ സ്ഫോടനത്തിൽ 10 പേർക്കായിരുന്നു പരിക്കേറ്റത്. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചെന്ന് ആദ്യം സംശയിച്ചെങ്കിലും ഉപേക്ഷിച്ച നിലയിലുള്ള ബാഗിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി സ്ഫോടനമുണ്ടായതോടെ ജീവനക്കാരടക്കം ചിതറിയോടി. സ്ഫോടനത്തിന് രാജ്യാന്തര തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. കർണാടക പോലീസ്, ആഭ്യന്തര സുരക്ഷാ വിഭാഗം, ദേശീയാന്വേഷണ ഏജൻസി, ഫോറൻസിക് വിദഗ്ധർ തുടങ്ങിയവർ സംഭവസ്ഥലത്തെത്തി തെളിവെടുത്തു. 2022 നവംബറിൽ മംഗളൂരുവിൽ ഓട്ടോറിക്ഷയിൽ പ്രഷർ കുക്കർ ബോംബ് പൊട്ടിയിരുന്നു.